ഇത് മൂന്ന് മിനിറ്റ് കൊണ്ട് മാറ്റുന്നു. മൂന്ന് മിനിറ്റ് കൊണ്ട്, മൂന്ന് മിനിറ്റ് കൊണ്ട് വേദന മാറ്റുക. ഇത് പെരട്ടേണ്ട രീതി. പോവാൻ നേരം തുടച്ചിട്ട് പോക്കോ, തോർത്തുകൊണ്ടുണ്ടല്ലോ, ആ തുടച്ചിട്ട് പോയിക്കോ, വിഷയാക്കണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നിന്നാ മതി. ഇതാ വേദന ഉണ്ടോ? വേദന കണ്ടോ? കണ്ടോ വേദന? കാരണം വേദന അവിടെ എക്സ്റേ എടുത്ത് നോക്കൊന്നും വേണ്ട. നിങ്ങൾ വേദന എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വേദന എന്ന് പറഞ്ഞാൽ ആ വേദന മാറ്റും, തേടി പിടിച്ച് മാറ്റും, മാറ്റി കാണിച്ചു തരും. ഇത് കേരളത്തിലേ, ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലങ്ങളിലും ഒരു ഇഞ്ചക്ഷന്റെ വേഗതയില്ല. എവിടെ വേദന എവിടെ ഉണ്ടെങ്കിലും നീരുണ്ടെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിലും ഇത് തേച്ച് വെച്ചാൽ മതി. നമ്മൾ സാധാരണ അടങ്ങിക്കും, അടങ്ങി നിൽക്കൊരു മൂന്ന് മിനിറ്റ് ഒച്ചപ്പാടുണ്ടാക്കല്ലേ, ആ വേദനയുടെ മാറിക്കൂടെ സിമ്പിളായിട്ട് ഒരു ഇഞ്ചക്ഷന്റെ വേഗതയിൽ ഈ വേദന ഇവിടെ നിന്ന് കുറയും. ഈ എല്ല് തേയ്മാനം എന്ന് പറഞ്ഞ മുട്ടുവേദന ഇവിടെ നിന്ന് മാറ്റി കാണിച്ചു തരും. വേദന ഞാൻ കുറച്ച് കാണിച്ചു തരും. ഇവിടെ അടുത്തേക്ക് വാ. ഒരു ഇഞ്ചക്ഷന്റെ വേഗതയിൽ എല്ലുകൾക്കും അടങ്ങി നേരെ നിൽക്ക് സാറേ, ആ വേദന പൊക്കോട്ടെ. ഇത് വേദന പോവാനല്ലേ ഞാനത് പിടിച്ചത്. അവിടെ നിൽക്ക്, ഒരു മൂന്ന് മിനിറ്റ് റിസ്ക് എടുക്കുക. ഒരു ഇഞ്ചക്ഷന്റെ ഈ നീരും നീർക്കെട്ടും കാലുവേനയും മുട്ടുവേനയും നടുവേദനയും പുറമേനയും വേദന എവിടെ ഉണ്ടെങ്കിലും ഇത് വേദനയുള്ള ഭാഗത്ത് ഇത് അകമ്പുറം അടക്കം, അകമ്പുറം അടക്കം നല്ലപോലെ വരടി കൈ കൊണ്ട് അമർത്തി ഒഴിഞ്ഞാൽ മതി. ഒരു ഇഞ്ചക്ഷന്റെ വേദനകളെ മാറ്റും, അത് മാറ്റും.
നല്ല കൈയിട്ട് കാണുമ്പോൾ മാറുമല്ലോ.
കാരണം കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഇത്, കഴിഞ്ഞ ഇരുപത് കൊല്ലം ഇത് തന്നെയാണ്.
മരുന്ന് വാങ്ങാൻ.
അതാണ് കറക്റ്റ് പോയിന്റ് നമുക്ക് കിട്ടുന്നത്, ഇല്ലേ? കാരണം ഞാൻ പിടിച്ചിടത്തോളം കാലം കയ്യിൽ ലോകത്തൊരാളും പിടിച്ചിട്ടുണ്ടാവില്ല. എന്നും ഇത് തന്നെയാ പണി എല്ലാ ദിവസവും. ഇത് നൂറിനുണ്ട്, ഇരുന്നൂറിനുണ്ട്, വലുത് മുന്നൂറിനുണ്ട്, അഞ്ഞൂറിനുണ്ട്. കാരണം പറ, ആ നൂറ് രൂപ ഡോക്ടറെ കാണാൻ പോണ വണ്ടിക്കൂലി അത് മതി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, കുറഞ്ഞു, നേരെ കുറഞ്ഞിട്ടുണ്ട്. ആ കുറഞ്ഞോ കുറഞ്ഞു കണ്ടോ?
ആ.
സിമ്പിളായിട്ട് ഒരു ഇഞ്ചക്ഷൻ. ആ അത് ഇത് കഴിഞ്ഞോട്ടെ. ഒരു ഇഞ്ചക്ഷന്റെ വേഗതയിൽ മുണ്ടവർണം പോയാലും കുഴപ്പമില്ല. ഇത് വേദനയാണ്, ഒച്ച ഉണ്ടാക്കില്ല, ഒച്ച ഉണ്ടാക്കില്ലേ? സുഖത്തിന് ഉറങ്ങാൻ പറ്റും, സുഖത്തിന് സുഖത്തിന്. സാറേ വാ, വേദന ഉണ്ടെങ്കിൽ പോരെ, മടിച്ചു നിൽക്കണ്ട. വേദന ഇവിടെ നിന്ന് മാറ്റും. കാലൊന്നും മടക്കി. ഇവിടെ കണ്ട ഈ ഭാഗം കണ്ട ബാക്ക് സൈഡ് ഇവിടെ ഇതിലുണ്ട് വേദന കണ്ടാ.
ആ.
ഇവിടെ നല്ലപോലെ തിരുമണം കണ്ടത് ഈ ഭാഗത്ത് കേട്ടാ. ഇവിടെ നല്ലപോലെ തിരുമ്മി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് മടങ്ങുന്നത്. കുറെ കാലയിലും മടക്കിട്ടല്ലേ, ഒരുപാട് കാലയിൽ ഇത് മടക്കിയിട്ട്.
ആ. ആണ്.
അപ്പൊ ദാ ഇവിടെ ഈ ഭാഗത്ത് കണ്ടാ ബാക്ക് സൈഡ് ഉണ്ടോ, ഇതിനുള്ളിൽ വേദന ഉണ്ട് കണ്ടാ.
ആ.
ഇവിടെ പറഞ്ഞോ, ചെറുതും വലുതുമായ മോഡലുകൾ, ചെറുതും വലുതുമായ മോഡലുകൾ നൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ആവശ്യക്കാർ ഇവിടെ ഔഷധ സമ്പുഷ്ടമായ വാ വന്ന് പറ്റിക്കുക.
വൈദ്യരെ എവിടെ അങ്ങ് തേച്ചാൽ?
അതുപോലെ കേട്ടാ, അതുപോലെ വാരി പൊത്തി വെക്കുക. മർമ്മപ്രധാനമായിട്ടൊരു പണിയെടുക്കണം. നല്ലപോലെ തേക്കുക, തേച്ചു കൊടുക്കുക. എല്ലിനും ഞരമ്പിനും. ദാ ഇത് വേദനയാണ്. എന്താ വേദന ഉണ്ടോ? എല്ലുകൾക്ക്, ഞരമ്പുകൾക്ക്, ജോയിന്റുകൾക്ക്, ഷോൾഡറിന്, മസിൽസിന്.
എന്റെ പരിപാടി ചെറിയ പരിപാടിയാണ്, വളരെ ചെറിയ പരിപാടിയാണ്. പക്ഷെ എന്റെ മരുന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി ഒരു ഇഞ്ചക്ഷന്റെ വേഗതയിൽ എല്ലുകൾക്കും ഞരമ്പുകൾക്കും കാലുവേദനയ്ക്കും അതുപോലെ വാരിപ്പൊത്തി വെക്കും. നമ്മളുണ്ടോ? നമ്മൾ സാധാരണ ഈ പച്ചമരുന്നുകള് ഇതെങ്ങനെയാണ് അടങ്ങി നിൽക്കുന്ന അറിയാതെ ഞാൻ നിൽക്ക് മൂന്ന് മിനിറ്റ് മതി.
അല്ല, നിങ്ങളുടെ കൈ
അല്ല, ഞാനത് അല്ലാണ്ട് പോയിന്റിൽ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
നിങ്ങളുടെ കൈ തൊട്ടപ്പോഴേ അത് റെഡിയായിരുന്നു.
ഔഷധ സമ്പുഷ്ടമായ മരുന്നുകൾ ഇതാ നടത്തിക്കുന്നു കേട്ടോ. ഇതാ പോകാൻ ധൃതിയുള്ളവർക്ക് പോകാൻ ധൃതിയുള്ളവർക്ക് ചെറുതും വലുതുമുണ്ട്. നൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ആവശ്യക്കാർക്ക് കേട്ടോ. പച്ചമരുന്നുകള് പച്ചമരുന്നുകൾ ചേർത്ത് ഇത് അരച്ചുണ്ടാക്കിയെടുത്താണ് എല്ലിന്, ഞരമ്പിന്, ജോയിന്റിന്, ഷോൾഡറിന്, മസിൽസിന്, കാലുവേനയ്ക്ക്, കാലുമുട്ടുവേനയ്ക്ക്, ഉള്ളംകാലിന്, പൂറ്റിക്ക്. ഇതാ കുറഞ്ഞുണ്ട് കേട്ടോ, കുറഞ്ഞുണ്ടോ? ഇതങ്ങ് ചെയ്യണം കേട്ടോ, ഇതങ്ങോട്ട് ചെയ്യണം കണ്ടിന്യൂ ആയിട്ട്, കണ്ടിന്യൂ ആയിട്ട് ഇതങ്ങ് ചെയ്യണം. ഇതും വേന കേട്ടോ, അപാര വേന കേട്ടോ. നല്ലപോലെ നല്ലപോലെ അകമ്പുറം അടക്കം, നല്ലപോലെ അകമ്പുറം അടക്കം വാരിപ്പുത്തി വെച്ചതാ. ഇതാണ് തേക്കേണ്ട രീതി കണ്ടോ. ഈ മരുന്ന് ഉപയോഗിക്കേണ്ട രീതി ഇതാണ്. ഇത് അകമ്പുറം അടക്കം ഒരമണിക്കൂർ സമയം ആകെ കൊടുത്താൽ മതി.
അപ്പൊ എത്ര മണിക്കൂർ വരെ?
ആകെ ഒരു അരമണിക്കൂർ. അതിന്റെ ഇടയിൽ ഒരു അഞ്ച് മിനിറ്റ് വേദന ഉള്ളിടത്ത് ഒഴിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ അമർത്തി ഒഴിയുക കണ്ടോ, വേദന ഉള്ളിടത്തുണ്ടോ, നല്ലപോലെ പുരട്ടി കൈ കൊണ്ട് അമർത്തി ഒഴിയുക. അതുപോലെ ഈ ബാക്സിലുണ്ട് കാലിനെ കണ്ടോ, ഇവിടെയൊക്കെ നല്ലപോലെ ഒഴിഞ്ഞെടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് കാലൊക്കെ മടങ്ങി സുന്ദരമായിട്ട് സൃഷ്ടിക്കും. ഔഷധ സമ്പുഷ്ടമായി. ഇനിയുണ്ട് വേദനയുള്ളവര്. അതോടെ ഇതോടെ അഞ്ചു മിനിറ്റ് തുടച്ചിട്ട് പോകാം. കുറച്ച് കഴിഞ്ഞോട്ടെ, അത് വലിഞ്ഞോട്ടെ കേട്ടോ.
ആ ആ ആ എനിക്ക് ഒന്ന് ഒരു ഒന്നും വേണം.
അത് തരാം.